ഹലോ, അപ്പോൾ ഇന്നത്തെ മെയിൻ പരിപാടി പള്ളിയിലാണേ. നമ്മുടെ പള്ളിയിൽ നബിദിന പരിപാടികളൊക്കെ നടക്കുകയാണ്. നമ്മുടെ പാത്തൂസൊക്കെ ഉണ്ട്. അപ്പോൾ അവളുടെ പരിപാടികളും പാട്ടുകളൊക്കെ ഒന്ന് കാണാനൊരാഗ്രഹം, അങ്ങനെ പോവാണേ. ഞാനും അപ്പുറത്തെ വീട്ടിലെ മാമിയും ഐദൂസ് കൂടാണ് പോണത്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പള്ളി. നടന്നിട്ടാണ് പോയത് കേട്ടോ. മാമി ഉള്ളത് കൊണ്ട് നമ്മൾ വണ്ടിയൊന്നും എടുത്തില്ല, അവരോടൊപ്പം നടന്നു. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ പള്ളി. അപ്പോൾ ഐദൂസ് പള്ളിയുടെ നേരെ ഫ്രണ്ടിൽ ചെന്ന് നിൽപ്പുണ്ട്. നമ്മുടെ പാത്തൂസ് ആദ്യമായിട്ടാണ് കേട്ടോ സ്റ്റേജിൽ കയറി നിന്ന് ഒരു പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുന്നത്. അതിൻ്റെ ഒരു പേടിയൊക്കെ ആൾക്കുണ്ടായിരുന്നു. ഞങ്ങൾ വരുമോ വരുമോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവളോട് പറയാതെയാണ് വന്നത്. ഇനി ഞങ്ങളെ കണ്ട് അവൾക്കൊരു മടി തോന്നണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ ഞങ്ങളിവിടെ വന്ന സമയത്ത് അവളുടെ സോങ് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആകെ വിഷമമായി എനിക്ക്. കാരണം അവൾ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറിയതാണ്, കാണാൻ പറ്റിയില്ല, ആരും വീഡിയോസോ ഒന്നും എടുത്തതായിട്ടും അറിവില്ല. സോ ആൾ ദാ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വരുന്നതിന് മുമ്പേ അവളുടെ സോങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ ഐദൂസ് ഭയങ്കര ബഹളം, അവനും മൈക്ക് വേണം, പാട്ട് പാടണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വരുന്ന വഴിയിലുടനീളം ആൾക്കാരോട് പറയുന്നുണ്ടായിരുന്നു ഞാൻ മൈക്കിൽ പാടാൻ പോവാണെന്നൊക്കെ. അങ്ങനെ അവരോട് ചോദിച്ചിട്ട് ഞാൻ സ്റ്റേജിലേക്ക് പറഞ്ഞു വിട്ടു കേട്ടോ ഐദൂസിനെ. പക്ഷെ അവൻ മൈക്ക് വാങ്ങിയിട്ട് മിണ്ടാതെ അന്തം വിട്ട് നിന്നതല്ലാതെ ഒരക്ഷരം പോലും പറഞ്ഞോ പാടുകയോ ചെയ്തില്ല. പാടുന്നില്ല.
അമ്മ അമ്മ
സബ് ജൂനിയർ വിഭാഗം. ഐദൂസ് അന്തം വിട്ട് നിന്നെങ്കിലും കൂടെ പോയ പുള്ളിക്കാരൻ ഒരുവിധം നന്നായി പാടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ ഏറ്റവും പുറകിലാണ് ഇരുന്നത്. അവൻ സ്റ്റേജിൽ നിന്ന് മുന്നോട്ട് നോക്കുമ്പോൾ ഞങ്ങളെ ആരെയും കാണുന്നുണ്ടായിരുന്നില്ല. ആകെ പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നിട്ടും പിന്നെ കുറേ നേരത്തേക്ക് അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പാത്ത് വന്ന് കുറേ നേരം ഇരുന്ന് കളിപ്പിക്കുകയൊക്കെ ചെയ്തപ്പോഴാണ് ആൾ ഉഷാറായത്. പാത്തൂസിനെ കണ്ടതും ആള് വീട്ടിലെ കുരുത്തം കെട്ടവനായി പോയി. പിന്നെ ഓട്ടവും ചാട്ടവും മറിച്ചിലൊക്കെ ആയിട്ടോ. പിന്നെ ഇനി അവിടെ നിന്നാൽ ഓടി വീഴും. പിന്നെ ഞാൻ വീട്ടിലുള്ളവരോട് സമാധാനം പറയണം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും വീട്ടിലേക്ക് പോയേക്കാന്ന്. അങ്ങനെ ദേ നമ്മൾ വീട്ടിലേക്ക് തിരികെ പോവാണ് കേട്ടോ. പാത്തൂസിൻ്റെ ഓരോ പ്രോഗ്രാം കൂടെ ഉണ്ട്, കാണാൻ പറ്റിയില്ല. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം.